സാങ്കേതിക വിദ്യ ഒട്ടേറെ പുരോഗമിച്ച ഈ കാലഘട്ടത്തിലേക്ക് പുത്തൻ നാഴികക്കല്ല് തീർത്ത് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ യാത്രാ സൗകര്യമൊരുക്കിയിരിക്കുകയാണ് Virgin Hyperloop. Ultrafast transportation സിസ്റ്റമായ വിർജിൻ ഹൈപ്പർലൂപ്പിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണിന്ന് ഫാക്ട് ബോട്ടിലിൽ. Welcome to fact bottle. Fact bottle videos ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. രണ്ടായിരത്തി പതിനാലിൽ പ്രവർത്തനമാരംഭിച്ച ഹൈപ്പർലൂപ്പ് ടെക്നോളജീസാണ് സ്വപ്നവേഗത്തിൽ ആളുകൾക്കൊരു യാത്ര യാഥാർത്ഥ്യമാക്കിയത്. ദുബൈ ആസ്ഥാനമായുള്ള ഡി പി വേൾഡ് പ്രധാന നിക്ഷേപകരായ യു എസ് കമ്പനിയുടെ നേതൃത്വത്തിലാണ് ഹൈപ്പർലൂപ്പ് യാത്ര ആരംഭിച്ചത്. വിർജിൻ ഹൈപ്പർലൂപ്പ് എക്സിക്യൂട്ടീവുകളായ Josh Giegel, passenger experience director Sarah Luchian എന്നിവരാണ് മണിക്കൂറിൽ നൂറ്റെഴുപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ നടത്തിയ ഹൈപ്പർലൂപ്പ് പരീക്ഷണത്തിൽ പങ്കെടുത്തത്. ഇതിനു മുമ്പും പരീക്ഷണാടിസ്ഥാനത്തിൽ പല ടെസ്റ്റ് ഡ്രൈവുകളും കമ്പനി നടത്തിയിട്ടുണ്ട്. ഇവർ ഫോർട്ടി എയ്റ്റ് മീറ്റർ പെർ സെക്കൻഡിൽ അഞ്ഞൂറ് മീറ്റർ യാത്ര നടത്തിയിട്ടുണ്ട്. ഒട്ടേറെ സേഫ്റ്റി മെഷേഴ്സോടു കൂടിയാണ് ഫ്യൂച്ചർ കൊമേഴ്ഷ്യൽ ഹൈപ്പർലൂപ്പ് ഡിസൈൻ ചെയ്യുന്നത്. യു എസ് മാത്രമല്ല, ഇന്ത്യ അടക്കം വിവിധ രാജ്യങ്ങളുമായി ഹൈപ്പർലൂപ്പ് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇന്ത്യയിലും ഇത് സാധ്യമാക്കാൻ തുടങ്ങുകയാണ്. മുംബൈ തൊട്ട് പൂനെ വരെ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിപ്പെടാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ടെസ്റ്റ് ഡ്രൈവ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ബംഗളൂരു എയർപോർട്ടും ഇതിന്റെ സാധ്യതയെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഇരുപത്തെട്ട് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ ഫെസിലിറ്റിയിൽ അറുന്നൂറ്റി എഴുപത് മീറ്റർ പെർ അവർ സ്പീഡാണ് വിർജിൻ ഹൈപ്പർലൂപ്പ് പ്രതീക്ഷിക്കുന്നത്. ലോസ് ഏഞ്ചൽസിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പ്ലെയിൻ ജേണിയിൽ ഒന്നര മണിക്കൂറും കാർ ജേണിയിലാണേൽ ആറ് മണിക്കൂറും എടുക്കേണ്ടിടത്ത് വെറും നാൽപ്പത്തഞ്ച് മിനിറ്റിൽ താഴെയേ ഈ ഹൈപ്പർലൂപ്പ് ജേണിയിൽ വേണ്ടൂ. ഹൈപ്പർലൂപ്പ് ഗതാഗതം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ റോബർട്ട് ഗോഡാർഡാണ്. രണ്ടായിരത്തി പതിനാറ് മെയ് പതിനൊന്നിന് നോർത്ത് ലാസ് വെഗാസിലെ ടെസ്റ്റ് സൈറ്റിൽ ഒരുതരം പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യ പ്രദർശിപ്പിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനെട്ടിന് കമ്പനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മില്യൺ ഡോളർ സമാഹരിച്ചു. എങ്കിലും രണ്ടായിരത്തി പതിനേഴ് മെയ് പന്ത്രണ്ടിന് തന്നെ ആദ്യത്തെ പൂർണ്ണ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് നടത്തിയിരുന്നു. തുടർന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ഹൈപ്പർലൂപ്പ് വണ്ണും വിർജിൻ ഗ്രൂപ്പും നിക്ഷേപ പങ്കാളിത്തം വികസിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വിർജിൻ ഹൈപ്പർലൂപ്പ് വൺ വിർജിൻ ഹൈപ്പർലൂപ്പിലേക്ക് പുനർനാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. ശതകോടീശ്വരൻ റിച്ചാർഡ് ബ്രാൻസണിന്റെ കമ്പനിയാണ് വിർജിൻ ഹൈപ്പർലൂപ്പ്. കമ്പനി ചെയർമാനും ഡി പി വേൾഡ് സിഇഒയുമായ സുൽത്താൻ അഹമ്മദ് ബിൻ സുലൈം ലാസ് വേഗാസിൽ നടന്ന ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു.
ഭാവിയുടെ ഗതാഗതമെന്ന് വിശേഷിപ്പിക്കുന്ന ഹൈപ്പർലൂപ്പിൽ ആദ്യം സഞ്ചരിച്ച യാത്രികരിൽ ഇന്ത്യക്കാരനും. പൂനെ സ്വദേശിയും പവർ ഇലക്ട്രോണിക്സ് വിദഗ്ധനുമായ തനയ് മഞ്ജരേക്കർക്കാണ് ഈ അപൂർവ അവസരം ലഭിച്ചത്. പ്രധാനപ്പെട്ട കമ്പനി എംപ്ലോയീസിനെയാണ് ഇതിനായി കമ്പനി നിയോഗിച്ചത്. പ്രത്യേകം തയ്യാറാക്കിയ സമ്മർദ്ദം കുറഞ്ഞ കുഴലുകളിലൂടെ ചെറിയ കമ്പാർട്ട്മെന്റുകൾ അഥവാ പോഡുകളിലൂടെയാണ് യാത്ര ചെയ്യുക. മണിക്കൂറിൽ തൊള്ളായിരത്തി അറുപത്താറ് കിലോമീറ്റർ എന്ന സ്വപ്നവേഗം വിർജിൻ ഹൈപ്പർലൂപ്പ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. വായുവിന്റെ സമ്മർദ്ദത്തിന് പ്രത്യേകമായി സജ്ജീകരിച്ച കുഴലുകളാണ് ഹൈപ്പർലൂപ്പുകളിൽ. വായു വലിച്ചെടുത്ത ശേഷം സ്റ്റീൽ ട്യൂബുകൾ ഉള്ളിൽ സ്ഥാപിക്കും. ഈ സ്റ്റീൽ ട്യൂബുകളെ കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബുകളിലൂടെ കാന്തികബലത്തിന്റെ സഹായത്തോടെ മുമ്പോട്ട് പ്രഷർ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പോഡുകളിൽ രണ്ടു പേർക്കാണ് സാധാരണ സഞ്ചരിക്കാൻ കഴിയുക. ഓരോ ഇനി അധികനാൾ കാത്തിരിക്കേണ്ടി വരില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching Fact Bottle.